हे यूट्यूब, कैसे हैं आप सब? सो गाइज, आपने अभी तक मेरा चैनल सब्सक्राइब करा है कि नहीं करा?
Hey there.
Bell icon दबाया कि नहीं दबाया? वो सबसे ज़्यादा Important है गाइज।
Subscribe to my channel.
नहीं आप तो गाइज चलिए मैं आपको सिखाता हूँ कैसे करते हैं, बहुत ही आसान है।
And also press this bell icon, so you never miss any new updates, cause whenever we upload new video you will get a notification on your phone.
तो गाइज ये है नीचे रेड कलर का subscribe का बटन, इसको आपने कुछ नहीं करना, आपने सिर्फ ऐसे करके अपने हैंड से ऐसे प्रेस कर देना है। रेड कलर का है वो ग्रे हो जाएगा। एंड then उसके बाद सामने ही आपका bell Icon है, आपने उस बेल आइकन को ऐसे करके Press कर देना है और फिर आपको जो भी मेरी अगली videos है उसकी notification आ जाएगी सबसे पहले।
Hey there. Subscribe to my channel. And also press this bell icon, so you never miss any new updates, cause whenever we upload new video you will get a notification on your phone.
so guys फटाफट से नीचे जो सब्सक्राइब है उसको दबा दे और bell icon को भी दबा दे ताकि आपको जो भी मेरी आगे वीडियोस हैं उसकी नोटिफिकेशंस मिलती रहे। बाय।
ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് ഞങ്ങളിലുള്ളത്.
ഞങ്ങളിലുള്ളത് ഹിറ്റ്ലർ രക്തം, ഹിറ്റ്ലർ രക്തം സിന്ദാബാദ്. ഹരമാണ്, ഹരമാണ്, കൊലപാതകം ഞങ്ങൾക്ക് ഹരമാണ്. ഹൈന്ദവ രക്തം മുസ്ലിം രക്തം രണ്ടും ഞങ്ങൾക്ക് ഹരമാണ്. ചുവന്ന കൊടി സിന്ദാ.
എല്ലാവർക്കും നമസ്കാരം. സ്കൂളിൽ പഠിക്കണ കാലം തൊട്ട് തന്നെ സി പി എം എന്ന പ്രസ്ഥാനത്തെയും കമ്മ്യൂണിസ്റ്റ് ആശയത്തെയും സഖാക്കളെയും ചെങ്കൊടിയെയൊക്കെ നെഞ്ചേറ്റി നടക്കുന്ന ഒരു സി പി എം അനുഭാവിയും ഒരു സഖാവുമൊക്കെയാണ് ഞാൻ. പക്ഷേ മിനിഞ്ഞാന്ന് രാത്രി ആർ എസ് എസ് കാബാലികരാൽ കൊല്ലപ്പെട്ട ഞങ്ങളുടെ പ്രിയ സഖാവ് സിദ്ദീഖിന്റെ കൊലപാതകത്തിന് ശേഷമാണ് എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലായത്. സി പി എം എന്ന പാർട്ടി എടുക്കുന്ന ഇരട്ടത്താപ്പ്, ആ ഒരു വിഷയം ആ ഒരു വിഷയത്തിൽ എന്റെ കണ്ണു തുറപ്പിച്ചത് മറ്റാരുമല്ല, ഞാൻ ഇതുവരെ ശത്രുക്കളെന്ന് വിചാരിച്ചിരുന്ന എന്റെ പ്രിയപ്പെട്ട എസ് ഡി പി ഐ പ്രവർത്തകരും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പ്രവർത്തകരും പിന്നെ എന്റെ തൃത്താല പ്രധാനമന്ത്രി രാമേട്ടനുമൊക്കെ കൂടിയാണ്. അപ്പൊ പറഞ്ഞു വരുന്നതൊന്നുമല്ല, സഖാവ് അഭിമന്യു കൊല്ലപ്പെട്ടപ്പോൾ എന്തൊക്കെയായിരുന്നു പുകില്? വർഗീയത തുലയട്ടെ എന്ന് എഴുതി വെക്കുന്നു, പ്രധാന പിന്നെ എസ് ഡി പി ഐ നേതാക്കന്മാരെ കസ്റ്റഡിയിലെടുക്കുന്നു. പക്ഷെ ഇപ്പോഴെന്താ അതൊന്നുമില്ലാത്തത്? എന്താണ് സി പി എം എന്ന പ്രസ്ഥാനം ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പ് എടുക്കാൻ കാരണം? ഈ ഒരു വിഷയത്തിൽ എന്റെ കണ്ണു തുറപ്പിച്ച എല്ലാ സുഡാപ്പി, എസ് ഡി പി ഐ, അതുപോലെ മുസ്ലിം ലീഗ്, എന്റെ തൃത്താല പ്രധാനമന്ത്രി രാമേട്ടൻ തുടങ്ങിയ എല്ലാവർക്കും എന്റെ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ഞങ്ങൾ മുസ്ലിം സഖാക്കളോട് പാർട്ടി കാണിക്കുന്ന ഈ ഒരു നിലപാടിനെ ശക്തമായി എതിർക്കുകയാണ്.
ഇപ്പൊ ഞാന് ഞാൻ പറഞ്ഞില്ല, ഞാൻ പണ്ടൊരു വിശ്വാസിയായിട്ടൊരു മനുഷ്യനായിരുന്നു. എനിക്ക് ആ ഒരു മാറ്റം തന്ന ഈ പ്രസ്ഥാനമാണ്. ഇനിയിപ്പോ എന്റെ നാട്ടിൽ പത്തനംതിട്ട ജില്ലയിൽ ചെറുകോൽ വില്ലേജിൽ കാട്ടൂർപേട്ട എന്ന സ്ഥലത്ത് നിരവധി സഹാക്കൾ ഈ നാടിന് ചുറ്റുമുള്ള ഒരു ഗ്രൂപ്പിലുണ്ട്. ഇതിന്റെ അഡ്മിൻസ് അടക്കം നമ്മളെ അറിയുന്നവരും എന്നെ നമ്മളെ പ്രസ്ഥാനത്തിലെ കൊണ്ടുവന്ന സഹാക്കൾ, അവരോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, എന്റെ നാട്ടിൽ ഇസ്ലാം മതത്തിനെ പരസ്യമായിട്ട് വിമർശിക്കുക അല്ലെ പോസ്റ്റ് ഇടുക പല കാര്യങ്ങളും എതിർക്കുക ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി ഞാനാണ്.
നിങ്ങൾ ആരെങ്കിലും എന്റെ നാട്ടിൽ മറ്റൊരാളെ കാണിച്ചു തരാമെങ്കിൽ ഞാൻ അതല്ലാന്ന് കാണിക്കാം. ഒരാളെ നിങ്ങൾ കാണിച്ചു തരും, ഒരാളും ഇല്ല. കാരണം ഞാൻ കുട്ടിക്കാലം മുതലേ എസ് എഫ് ഐയിലേക്ക് പോയി. ഞാൻ പത്ത് എന്താ പറയുക പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഏരിയ കമ്മിറ്റി വന്നു, ഏരിയ പ്രസിഡന്റ്, ജില്ലാ കമ്മിറ്റി, അങ്ങനെ ആ ചെറുപ്പം മുതലേ ഇച്ചിരി ടെററായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് എനിക്കത് നല്ലൊരു ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റി. പക്ഷേ എന്റെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ മുസ്ലിം വിശ്വാസികളായിട്ടുള്ള ആൾക്കാരിക്കുമ്പോൾ അവർക്കൊരു വിശ്വാസമുണ്ട് കമ്മ്യൂണിസ്റ്റുകാരെല്ലാം മതത്തിനെതിരാണ്. അങ്ങനെയുള്ളവരെ ഈ പ്രസ്ഥാനത്തിലേക്ക് അടുപ്പിക്കണമെങ്കിൽ ഞാൻ മതമില്ലാന്നും പറഞ്ഞ് അവർ മാറി നിന്നിട്ടൊരു രീതിയിൽ നിന്ന് എനിക്കൊരിക്കലും സാധിക്കില്ല. ഇപ്പൊ ഇന്നലെ പെരുന്നാളിന്റെ കാര്യം പറഞ്ഞല്ലോ, ഒരു പായസം കൊടുത്തു. അപ്പൊ ഇടതുപക്ഷ അനുഭാവികളുണ്ട്, അവരുടെ കുട്ടികളുണ്ട്, അവരതിലേക്ക് വരുന്നു, നമ്മളുമായിട്ടൊരു അവിടെ ഒരു അടുപ്പം ഉണ്ടാകുന്നു. നമ്മളവിടെ ഒരു പായസം കൊടുത്തപ്പോൾ എസ് ഡി പി ഐ പോലുള്ള വർഗീയ സംഘടനകൾക്ക് അവിടെ കൊടുക്കാനുള്ള സ്പേസ് ഇല്ലാതായി. കാരണം നമ്മൾ നേരത്തെ പോയി കമ്മിറ്റിക്കാരോട് സംസാരിച്ച് ഏതെങ്കിലും ഒരാൾക്കേ കൊടുക്കാൻ അനുവാദമുള്ളൂ. അപ്പൊ നമ്മളത് മുതലെടുത്തു. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഞാനൊക്കെ പള്ളിയിലേ കയറാറില്ലായിരുന്നു. ഞാൻ ഒരു നോയമ്പ് പിടിച്ചിട്ടില്ല, ഇപ്പോഴും നോയമ്പ് പിടിച്ചിട്ടില്ല. പള്ളിയിലേ കയറാറുന്ന ഒരു ടൈമാണ്, ഒട്ടും കയറത്തില്ലായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി എന്റെ പ്രസ്ഥാനത്തിലേക്ക് ആളെ കൊണ്ടുവരണേ വല്ലപ്പോഴൊക്കെ പള്ളി കയറേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഞാൻ എന്നുള്ള പ്രസ്ഥാനത്തിന്റെ മുഖമാണ്. ആ മുഖം ഇങ്ങനെ നടക്കുമ്പോൾ ഈ വിശ്വാസികളായിട്ടൊരു സമൂഹത്തിൽ നിൽക്കുന്നവര് എന്നെ കണ്ടിട്ട് എന്റെ പ്രസ്ഥാനത്തിലേക്ക് അടുക്കാതിരിക്കല്ലേ. അപ്പൊ ചില ചില ട്രിക്കുകൾ, ചില ഗിമ്മിക്കുകൾ, ചില കാര്യങ്ങൾ നമുക്ക് മനസ്സുകൊണ്ടല്ലെങ്കിലും അവരോട് അവരുടെ ഒരു ഭാഗമായിട്ട് നിന്നുകൊണ്ട് അവരെ നമ്മിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അതിന് ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഈ ഫ്ലക്സ്, ബാനർ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അതിന്റെ ഭാഗമാണ്. ഇപ്പൊ നമുക്ക് ഇഷ്ടമില്ലാത്ത ചടങ്ങ് ഒരു വീട്ടിൽ വെക്കും, മതപരമായിട്ടുള്ള ചടങ്ങാണ്. ഏഹ് നമുക്കവിടെ പോകായിരുന്ന ചിലപ്പോൾ വർഗീയ സംഘടനകളിൽപ്പെട്ടവരായിരിക്കും അവിടെ പോയി കൂടുതൽ സഹകരിക്കുന്നത്, ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന, ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ആ വീട്ടുകാരും അവർക്ക് വേണ്ടപ്പെട്ടു അവരോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും. അപ്പൊ അത് ഉണ്ടാവാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചിലപ്പോൾ അവിടെ കയറും, ചിലപ്പോൾ നമ്മൾ മനസ്സോടായിരിക്കത്തില്ല. അങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് എന്റെയൊക്കെ നാട്ടിലെ ബഹുഭൂരിപക്ഷവും സഖാക്കളാണ്. ഇന്ന് കോഴഞ്ചേരി മേഖല ഏരിയ കമ്മിറ്റിയുടെ ഭാഗത്ത് എവിടെയെങ്കിലും പ്രശ്നം നടന്നാൽ വിളിച്ചാൽ പെട്ടെന്ന് ഓടി ഇവിടുന്ന് പോകാൻ കുറച്ച് സഖാക്കളുണ്ട്. അല്ലെങ്കിൽ ഇവിടെ രണ്ടോ മൂന്നോ എസ് ടി പിക്കാരൊക്കെ ആയിട്ട് എസ് ടി പിക്കാരൊക്കെ എണ്ണം ഒതുങ്ങി. അവരിലുള്ള ആൾക്കാർ പോലും നമ്മളിലേക്ക് പയ്യെ പയ്യെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഇപ്പം മതത്തിനോടുള്ള അടുപ്പം ഒരുപാട് യുവാക്കളിൽ അകന്നകന്ന് വന്നു. പിന്നെ പഴയ പോലെ അഞ്ചു നേരം നമസ്കാരം കുറഞ്ഞു. പല പല കാര്യങ്ങളിൽ അവർ മാറ്റം ഉണ്ടായി, ചേഞ്ചായി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു പരിപാടി വെച്ചാൽ ജുമായിക്ക് പോകണം, ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞിരുന്ന പലരും വെള്ളിയാഴ്ച പരിപാടി വെച്ചാൽ കൃത്യമായിട്ട് പങ്കെടുക്കാൻ തുടങ്ങി. ആ ഒരു ചേഞ്ച് കൊണ്ടുവന്നത് നമ്മൾ പെട്ടെന്ന് പോയില്ല എന്ന് പറഞ്ഞിട്ടല്ല, നമ്മൾ പയ്യെ പയ്യെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്ത് അവരിലേക്ക് കയറി സൗഹൃദം ഉണ്ടാക്കി, നമ്മളോടുള്ള എതിർപ്പ് മാറ്റി, അല്ല ഇഷ്ടം കുറച്ച് കൂട്ടി, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ ഫ്ലെക്സും ചില കാര്യങ്ങളും വെക്കുന്ന ഇവിടെ ചർച്ചാ വിഷയമായി. അതുകൊണ്ട് പറഞ്ഞാണ്. ഇപ്പം പിന്നെ പൊങ്കാല ആയിക്കോട്ടെ, പരുമല തീർത്ഥയാത്ര ആയിക്കോട്ടെ, ചിലപ്പോ അവിടെ ചില കാര്യങ്ങൾ അങ്ങനെ വെക്കുന്ന എന്തിനാണ് നമ്മളത് ഇപ്പൊ ഡിവൈഎഫ്ഐ മതത്തിന്റെ പുറകെ എന്നുള്ള രീതി വ്യാഖ്യാനിക്കുന്നത്? മതത്തിന്റെ പുറകെ പോകാനാണെങ്കിൽ നമ്മൾ ഏതെല്ലാം വഴിക്ക് പോകണം. നമ്മൾ അങ്ങനല്ലല്ലോ പോയത്. നമ്മളാ ചെയ്തത് എന്താന്ന് ചോദിച്ചാൽ ആ ആൾക്കാരെ കുറച്ചുപേരെങ്കിലും നമ്മളിലേക്ക് കൊണ്ടുവരാൻ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അത് സ്വാഭാവികമാണ്. ആർ എസ് എസ്സുകാർ ചിലപ്പോൾ റാസയ്ക്ക് വെള്ളം കൊടുക്കുന്നുണ്ടിട്ടുണ്ട്. അവരെന്തിനാണ് ഈ ക്രിസ്ത്യൻസിനെ എതിരാന്നൊക്കെ പറഞ്ഞിട്ട് അവർ വെള്ളം കൊടുക്കുന്നത്? ചില മേഖല അവിടെയുള്ള ക്രിസ്ത്യൻസിന്റെ ഒരു അടുപ്പം അനുഭവം വളർത്താനൊക്കെ അവർ ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. അതങ്ങനെ മനസ്സിലാക്കണം. അല്ല ഡിവൈഎഫ്ഐ സംഘടനയ്ക്ക് മതത്തിന്റെ പുറത്ത് പോകുന്നു എന്ന രീതി അതിനെ വ്യാഖ്യാനിച്ചെടുക്കരുത്.
जल्दी से जल्दी इस वीडियो को लाइक कीजिए और अभी तक मेरे चैनल को सब्सक्राइब नहीं किया तो इस रेड कलर के बटन को दबा के सब्सक्राइब कीजिए और इस घंटे को बजा दीजिए फ्री में लेटेस्ट टेक्नोलॉजी वीडियोस सबसे पहले देखने के लिए।